നമ്മൾ ഈ വർഷം കാത്തിരിക്കുന്ന സിനിമകളിൽ ഒരു മോഹൻലാൽ സിനിമ കൂടി റിലീസാകാനുണ്ട്. പുത്തൻ പുതിയ മോഹൻലാൽ സിനിമ ഋഷഭ എന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ്. വലിയ ആകാംക്ഷയോടാണ് പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത്. ഈ വർഷം ക്രിസ്മസിന് ചിത്രം എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അവസാനം പുറത്തുവിട്ട ഡേറ്റ് ക്രിസ്മസ് ദിനങ്ങളിലെ സിനിമയായിട്ട് തന്നെയാണ്. എന്നാൽ മോഹൻലാലിനെ ക്ലാഷ് വയ്ക്കാനും നിരവധി സിനിമകൾ ഈ ഡിസംബറിലും എത്തുന്നുണ്ട്. സാക്ഷാൽ മോഹൻലാൽ തന്നെ മോഹൻലാലിനെ ക്ലാഷ് വയ്ക്കുന്നതും നമുക്ക് കാണാൻ കഴിയും ഈ ഡിസംബറിൽ തന്നെ. അതിനൊപ്പം മോഹൻലാലിനൊപ്പം എത്താൻ പോകുന്നത് സാക്ഷാൽ നിവിൻ പോളിയാണ്. Malayaliകളുടെ പ്രിയ താരങ്ങളാണ് നിവിൻ പോളിയും മോഹൻലാലും. ഇരുവരും ക്രിസ്മസിന് വമ്പൻ സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല mohanlal nivin pauly സിനിമകളുടെ ക്ലാഷ് ഒരുങ്ങുന്നത്. മുൻപ് മൂന്ന് തവണ ഇരുവരുടെയും സിനിമകൾ ഒന്നിച്ച് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യ mohanlal nivin pauly സിനിമകൾ ഒന്നിച്ചെത്തിയത്. എന്നും എപ്പോഴും, ഒരു വടക്കൻ സെൽഫി എന്നീ സിനിമകളാണ് മാർച്ച് ഇരുപത്തിയേഴിന് ക്ലാഷിനെത്തിയത്. സത്യൻ അന്തിക്കാട് ഒരുക്കിയ എന്നും എപ്പോഴും മികച്ച പ്രതികരണം നേടുകയും ബോക്സ് ഓഫീസിൽ വിജയമാകുകയും ചെയ്തു. ഫീൽ ഗുഡ് സ്വഭാവത്തിൽ പുറത്തിറങ്ങിയ സിനിമയിൽ മഞ്ജു വാര്യർ, ലെന, ഇന്നസെന്റ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. വിനീത് ശ്രീനിവാസന്റെ തിരക്കഥയിൽ ജി പ്രജിത് ഒരുക്കിയ ഒരു വടക്കൻ സെൽഫി രണ്ടായിരത്തി പതിനഞ്ച് വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. നാല് കോടി ബജറ്റിൽ ഒരുങ്ങിയ സിനിമ ഇരുപത്തഞ്ച് കോടിയോളം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു വീണ്ടും ഇരുവരുടെയും സിനിമകൾ ഒരുമിച്ചെത്തിയത്. ലാൽ ജോസ് ചിത്രമായ വെളിപാടിന്റെ പുസ്തകവുമായി മോഹൻലാൽ എത്തിയപ്പോൾ അൽതാഫ് സലീം ചിത്രമായ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള ആയിരുന്നു നിവിൻ പോളി ചിത്രം. ഓണം റിലീസായി പുറത്തിറങ്ങിയ ഇരു സിനിമകൾക്കും ബോക്സ് ഓഫീസിൽ വിജയിക്കാനായി. സമ്മിശ്ര പ്രതികരണമായിരുന്നു വെളിപാടിന്റെ പുസ്തകത്തിന് ലഭിച്ചതെങ്കിലും സിനിമയ്ക്ക് തിയേറ്ററിൽ ആളെ കൂട്ടാനായി. അതേസമയം ഞണ്ടുകളുടെ നാട്ടിൽ ഇടവേള മികച്ച പ്രതികരണം സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓണം സീസണിൽ ഇരുവരുടെയും സിനിമകൾ വീണ്ടും ഏറ്റുമുട്ടി. ധ്യാൻ ശ്രീനിവാസൻ ആദ്യമായി ഒരുക്കിയ ലവ് ആക്ഷൻ ഡ്രാമയിലൂടെയാണ് നിവിൻ പോളി എത്തിയത്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചതെങ്കിലും ബോക്സ് ഓഫീസിലെ ആ വർഷത്തെ വലിയ വിജയങ്ങളിൽ ഒന്നായി സിനിമ മാറി. നിവിന്റെ പ്രകടനവും സിനിമയുടെ മേക്കിങ്ങും കൈയടി വാങ്ങി. അതേസമയം മോഹൻലാൽ ചിത്രം ഇട്ടിമാണിയും സമ്മിശ്ര പ്രതികരണമായിരുന്നു നേടിയത്. എന്നാൽ വലിയ കളക്ഷൻ ഉണ്ടാക്കാൻ സിനിമയ്ക്ക് കഴിഞ്ഞില്ല. എന്നാൽ ചിത്രം വിജയമാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇത്തവണ ക്രിസ്മസ് mohanlal nivin pauly സിനിമകൾ ഒരിക്കൽ കൂടി ഒരുമിച്ച് തിയേറ്ററിൽ എത്തുകയാണ്. നിവിന്റെ സർവം മായയും മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രമായ ഋഷഭയുമാണ് ഒരുമിച്ചെത്തുന്നത്. അഖിൽ സത്യൻ ഒരുക്കുന്ന സർവം മായ ഒരു ഹൊറർ കോമഡി ജോണറിൽ ആണ് ഒരുങ്ങുന്നത്. പാച്ചും അത്ഭുത വിളക്കും എന്ന സിനിമയ്ക്ക് ശേഷം അഖിൽ സത്യൻ ഒരുക്കുന്ന ചിത്രമാണ് സർവം മായ. വലിയ പ്രതീക്ഷകളാണ് നിവിൻ ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേൽ ഉള്ളത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായി സർവം മായ തിയേറ്ററുകളിൽ എത്തും. പാൻ ഇന്ത്യൻ ചിത്രം ഋഷഭയാകട്ടെ ആഗോളതലത്തിൽ ഡിസംബർ ഇരുപത്തിയഞ്ചിന് പുറത്തിറങ്ങുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ നവംബർ ആറിന് സിനിമ പുറത്തിറങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. നിരവധി തവണ സിനിമയുടെ റിലീസ് തീയതി മാറ്റിവെച്ചിരുന്നു. സംവിധായകൻ നന്ദകിഷോർ ഒരുക്കുന്ന ഈ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം മലയാളം, തെലുങ്ക് ദ്വിഭാഷയിലായിട്ടാണ് ഒരുങ്ങുന്നത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റി എത്തും.